Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഏഴരയ്ക്കുണ്ടായ കാറ്റിലും മഴയിലും പറ്റിയ നാശനഷ്ടങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ ലക്കി ചെയിൻ പ്ലാന്റ് ഇതേ മൂടോടുകൂടി പൊഴുത് വീണിട്ടുണ്ട്. ഈ പിന്നെ ഇതേ നമ്മുടെ ചെടിച്ചട്ടിയുടെ മേ മിഡിൽ പോർഷനോട് വേണം കേട്ടോ വന്ന് വീണത്. അപ്പോൾ അത് അതെങ്ങനെയാണ് സംഭവിച്ചത് ചെടിച്ചട്ടിക്ക്? മറ്റേ റോസ് കളറ് ബഡ്ഡിങ് റോസ് ആയിരുന്നു, അത് പോയി. ഇതിങ്ങനെ അങ്ങ് അറ്റം വരെ കിടക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ വെട്ടി മാറ്റി, അല്ലെങ്കിൽ നമുക്ക് ഗേറ്റിൻ്റെ അടുത്തോട്ട് പോലും പോകാൻ പറ്റില്ല. അതങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പം നോക്കൂ, ഇപ്പോഴും നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പോഴാ വന്ന് വീഴുന്നതെന്നൊന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ കൂടെ ദേ കറിവേപ്പ് കറിവേപ്പ് ദേ മൂടോടുകൂടി പുഴുത് വീണിട്ടുണ്ട്. അപ്പം അയൽക്കാരൊക്കെ പറഞ്ഞു എല്ലാവർക്കും കറിവേപ്പിലൊക്കെ കൊടുക്കണേന്ന്. കാര്യം നല്ല തഴച്ച് വളരുന്ന എല്ലാവരും ഇവിടുന്നായിരുന്നു പിച്ചിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം ദേ ഈ കറിവേപ്പില ഇനി എല്ലാവരും വന്ന് മഴ തോന്നിട്ട് പിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ വെയിറ്റ് ഒന്ന് കുറയും. എന്നിട്ട് ബാക്കി വീണ്ടും ഒന്ന് കുഴിയെടുത്ത് നട്ട് വയ്ക്കാന്നാ എല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല പിടിക്കുമെന്നുള്ളത്. പിന്നെ അതേ ഞങ്ങളുടെ ഈ മതിലിൻ്റെ അപ്പുറത്തുള്ള ദേ പ്ലാവ് പ്ലാവ് വന്നിട്ട് വീണു, മൂടോടുകൂടി പുഴുതു വീണു. ദേ നല്ല ചക്കയൊക്കെ ഉണ്ടായിരുന്നതാണ്, അതും വലിയ പ്ലാവായിരുന്നു കേട്ടോ. ആ ഒരൊറ്റ കാറ്റില് ഒറ്റ നിമിഷം കൊണ്ട് അങ്ങ് പുഴുതങ്ങ് വീണു കേട്ടോ. അപ്പൊ അത് റോഡ് റോഡ് മറ്റേ എന്താ റോഡൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ മതിൽ കൂടെ വീണെങ്കിലും വലിയ പ്ലാവായതുകൊണ്ട് തന്നെ റോഡ് അടഞ്ഞു പോയി കേട്ടോ. അപ്പൊ അതിന്റെ ഫോട്ടോസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. റോഡ് അടഞ്ഞു പോയി. പിന്നെ ആൾക്കാരെ വിളിച്ചാണ് ഇത് നൂത്തെടുത്തത്, മീൻസ് ഇത് മാറ്റിയെടുത്ത് റോഡ് ക്ലിയർ ചെയ്തത് രാവിലെ തന്നെ. പിന്നെ നമ്മുടെ ദേ ആ ആമ്പലൊക്കെ നോക്കിക്കേ, അതിനൊന്നും വിരിയാൻ പോലും അവസരം കിട്ടുന്നില്ല മഴ കാരണം. മീനുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷെ ആരെയും അങ്ങനെ കാണുന്നില്ല. ഒരാളെ ഞാനിങ്ങനെ ജസ്റ്റ് കണ്ടു എന്നല്ലാണ്ട് കണ്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ ബാക്ക് വശമാണ്. ഇത് ഇന്നലെ വൈകുന്നേരം വരെ തൂത്ത് വൃത്തിയാക്കി കിടന്ന സ്ഥലമാണ് ഇപ്പൊ നോക്കിക്കേ കിടക്കുന്നത് അമ്മാതിരി. പിന്നെ ഓലയൊക്കെ വീഴുന്നത് സർവ്വസാധാരണമാണ്. ഇത് കപ്പയ്ക്കയുടെ മണ്ടവശം ഒടിഞ്ഞു വീണു. കപ്പയ്ക്കയുടെ മരം പിന്നെ ഇപ്പൊ ദേ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നിൽക്കുവാ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇഷ്ടംപോലെ കപ്പക്കായുണ്ട്, പപ്പായ ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് അതിന്റെ ഒരെണ്ണം, ഒരു മരം എന്തായാലും വീണിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അറിയാം ഇനിയും ബാക്കിയെല്ലാം വീഴുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് ഞങ്ങളുടെ റോബസ്റ്റ വാഴയാണ്. നോക്കിക്കേ, ഇതൊക്കെ ചാഞ്ഞ് നിൽക്കുകയാണ്, നിറയെ കപ്പയ്ക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇനി എപ്പം വീഴുമെന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ചക്കയൊക്കെ ഉരിഞ്ഞു വീണിരിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങളുടെ അടുത്ത മുളക് നല്ല മുളകാണ് കേട്ടോ. ഇത് ഉണ്ടമുളകിന്റെ ഫ്ലേവർ അല്ല, ഒടങ്ങല്ലി മുളകില്ല അതിന്റെ ഫ്ലേവറും അല്ല, സാധാ പച്ചമുളകും അല്ലാത്ത രീതിയിലൊരു മുളകാണ് ഇത്. ഇത് ഓൾമോസ്റ്റ് ഇച്ചിരി ചരിഞ്ഞ് അതിനകത്തോട്ട് നിൽക്കുക. ഇതിപ്പോ ഞങ്ങളുടെ ആ രാവിലെ ഞാൻ ആദ്യം കാണിച്ചല്ലോ വീണ ചെടിയുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ദേ ഉണ്ടമുളകിന്റെ ചെറിയ ഉണ്ടമുളക് കേട്ടോ, അതും പുഴുത് വീണു. അതിപ്പം ഞങ്ങള് ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റിൽ കാറ്റും നല്ല രീതിയിൽ മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയ്ക്ക് വീണ്ടും കുറവുണ്ട്, പക്ഷെ കാറ്റ് ഒരു കുറവുമില്ല, അത്ര പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്ലാവുകൾ ബാക്കിയുണ്ട്. ഇതൊക്കെ വീഴുവോ വീഴൂലേ എന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കരമായ കാറ്റെന്ന് വെച്ചാൽ ഭയങ്കരമായ കാറ്റാണ്. എല്ലാവർക്കും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ അല്ലേ അന്നെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമുക്ക് വാർത്തയിലൊക്കെ കാണാമല്ലോ. പിന്നെ കറണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കറണ്ട് പോലും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഈ ഒരൊറ്റ മഴയും കാറ്റും കൊണ്ട് രാവിലെ ഇത്ര രാത്രി വരെ ഇത്രയും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. Take care, bye.